വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ മടക്കം നാളെയാണ്. കണ്ടെയ്നറുകൾ ഇറക്കുന്നതിലെ കാലതാമസമാണ് ഈ മടക്കം ഇത്തിരി വൈകിപ്പോകാൻ കാരണമെന്നാണ് അറിയുന്നത്. സലീം മാലിക് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് സലീം മാലിക്, വിശദാംശങ്ങൾ പറയൂ.
SKN, good morning. ഈ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് അത് ഒരു ദിവസം കൂടി അധികം വിഴിഞ്ഞം തുറമുഖത്ത് ചിലവഴിക്കും എന്നുള്ളതാണ്. ഇത് ഈ കണ്ടെയ്നറുകൾ പൂർണ്ണമായി ഇറക്കി കഴിഞ്ഞിട്ടില്ല. 2000 കണ്ടെയ്നറുകളുമായാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്ക് വന്നത്. അതിൽ 1960 കണ്ടെയ്നറുകളും വിഴിഞ്ഞം തുറമുഖത്ത് തന്നെ ഇറക്കേണ്ടവയുമാണ്. ഇത് ഇറക്കിയ ശേഷം ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ മടങ്ങും എന്നുള്ളതായിരുന്നു ഇതിന്റെ ആദ്യത്തെ ഷെഡ്യൂൾ. ആദ്യ ഷെഡ്യൂൾ അതിനുശേഷം പിന്നീട് അത് തിരുത്തുകയും ഇന്ന് മടങ്ങും എന്നുള്ള, ഈ കണ്ടെയ്നറുകൾ ഇറക്കാൻ വൈകുന്നത് കാരണം ഇന്ന് മടങ്ങുമെന്നതായിരുന്നു അറിയിച്ചത്. അതിനൊടുവിലാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് കണ്ടെയ്നർ ഈ സാൻ ഫെർണാണ്ടോ നാളെയോടുകൂടിയേ തുറമുഖം വിടൂ എന്നുള്ളൊരു അറിയിപ്പ് വന്നത്. പ്രധാനപ്പെട്ട കാര്യം പുതിയ തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ അവിടുമായി അവിടുത്തെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പരിചയിച്ച് വരുന്നതേ ഉള്ളൂ. അതിന്റെ ഒരു കാലതാമസമാണ് ഈ കണ്ടെയ്നറുകൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസമാണ് സ്വാഭാവികമായി ഇതിന് ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നത്. അപ്പോഴും 1000 കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഓട്ടോമേറ്റഡ് തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് പരിചയിച്ച് വരുന്നതിനേക്കുള്ളൊരു കാലതാമസം മാത്രമാണ്. ട്രയൽ റണ്ണിൽ അതുകൊണ്ടൊരു സാവധാനമായാണ് ഇത് ഇറക്കുന്നത്. പക്ഷേ കൂടുതൽ കപ്പലുകൾ എത്തുന്നതിനനുസരിച്ച് സ്വാഭാവികമായും വേഗത കൂടുമെന്നും വളരെ വേഗത്തിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരമാവധി കണ്ടെയ്നറുകൾ ഇറക്കി തുറമുഖത്ത് നിന്നും കപ്പലുകളെ മടക്കി അയക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. മാത്രമല്ല ഇതിനുശേഷം റീപൊസിഷനിങ് ചെയ്യുന്ന നടപടിക്രമം കൂടി ഉണ്ട്.
Okay.
നിലവിലുള്ള ബാക്കി ഇവിടെ നിന്നും ഇറക്കിയത് കഴിഞ്ഞിട്ടുള്ള കണ്ടെയ്നറുകൾ റീപൊസിഷനിങ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം നാളെയോടുകൂടി സാൻ ഫെർണാണ്ടോ തീരം വിടും. SKN.
Okay, thank you. Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.